വണ്ടിപ്പെരിയാറിൽ കൊലചെയ്യപ്പെട്ട 6 വയസ്സുകാരിയുടെ കുടുംബത്തെ വിമൻ ജസ്റ്റിസ് സംസ്ഥാന നേതാക്കൾ സന്ദർശിച്ചു. നീതി ലഭിക്കുന്നതുവരെ കുടുംബത്തിനൊപ്പം നിൽക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
വണ്ടിപ്പെരിയാർ കേസിൽ പ്രോസിക്യൂഷനും അന്വേഷണ ഉദ്യോഗസ്ഥരും ഒത്തുകളിച്ചതിന്റെ ഫലമായിട്ടാണ് പ്രതി രക്ഷപ്പെട്ടത്. പ്രതിയെ വെറുതെ വിട്ട കോടതി വിധി റദ്ദു ചെയ്ത അട്രോസിറ്റി വകുപ്പ് കൂടെ ഉൾപ്പെടുത്തി കേസ് പുനർ അന്വേഷിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. നിയമപോരാട്ടത്തിൽ കുടുംബത്തിന് നീതി ലഭിക്കുന്നതുവരെ വിമൻ ജസ്റ്റിസിന്റെ പിന്തുണയുണ്ടാകുമെന്നും സംസ്ഥാന പ്രസിഡന്റ് വി.എ. ഫായിസ പറഞ്ഞു.
അന്വേഷണ ഉദ്യോഗസ്ഥർ മുതൽ നിയമവ്യവസ്ഥയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഓരോ മേഖലയിലും ഇതിൽ പ്രതിയോട് അനുകൂല നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഇതിൽ ഒത്തുകളിച്ചിട്ടുണ്ട് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായിരിക്കുന്നത്. തീർച്ചയായും ഈ കുഞ്ഞിന്റെ രക്ഷിതാക്കൾ പറഞ്ഞിരിക്കുന്നത് ഈ വിധി റദ്ദ് ചെയ്തുകൊണ്ട് കേസ് പുനരന്വേഷിക്കണമെന്നാണ്. ഇതിൽ ദലിത് അട്രോസിറ്റി വകുപ്പ് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്തുകൊണ്ട് ഈ കേസ് പുനരന്വേഷണം നടത്തിക്കൊണ്ട് ഇതിന് കുറ്റവാളിയായ ആളെ ഉടനെ തന്നെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരികയും കർശനമായ ശിക്ഷയ്ക്ക് വിധേയമാക്കുകയും ചെയ്യണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ആ ഒരർത്ഥത്തിൽ ഇവരോട് കൂടെ നിൽക്കുവാനും ഇവർക്ക് വേണ്ടി നിയമസഹായവും സഹകരണവും നൽകുന്നതിനു വേണ്ടിയും ഞങ്ങൾ ഇന്നു മുതൽ ഇവരോടൊപ്പമുണ്ടാകും.
സംസ്ഥാന ജനറൽ സെക്രട്ടറി ചന്ദ്രിക, ട്രഷറർ ഡോക്ടർ നസിയ ഹസൻ, ജില്ലാ സെക്രട്ടറി അംബിക സതീഷ്, ഭീമ അനസ്, വെൽഫെയർ പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി അനസ് പി പി തുടങ്ങിയവരും പെൺകുട്ടിയുടെ കുടുംബത്തെ സന്ദർശിച്ചു.